ഹായ് ഓൾ, ഇൻസ്റ്റാഗ്രാമിലൊരു 6K followers ആയതിൻ്റെ അഹങ്കാരം കൊണ്ടും എൻ്റെ ചില വെൽവിഷേഴ്സിൻ്റെ അഭിപ്രായം മാനിച്ചും ഞാൻ ഈ വഴി വന്നതാണ് കേട്ടോ. വന്നപ്പോൾ പണി പാളിയോന്നൊരു ഡൗട്ട്. 6K followers അവിടെ ഉണ്ടായിട്ട് കൂടി ഇവിടെ 71 ആയിട്ടുള്ളൂ. സാരമില്ല, ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. ബൈ the by, ഞാൻ ലയോണ. ഞാനൊരു അക്കാഡമിക് ഓഫീസറാണ് കേട്ടോ. ഹസ്ബൻഡ് അലൻ ജൂഡ് നെറ്റോ. മാരേജ് കഴിഞ്ഞപ്പോൾ മേരി ലയോണ എന്നുള്ള പേരിന്ന് മേരി എടുത്ത് മാറ്റി ഞാൻ തന്നെയാണ് ജൂഡ് നെറ്റോ കൂടെ ചേർത്തത് കേട്ടോ. കാരണം മേരി ലയോണ എന്നുള്ള പേര് കേട്ടിട്ട് എല്ലാവരും മേരി മേരി എന്ന് തന്നെ വിളിക്കാൻ തുടങ്ങി. മേരി ഒരു കോമൺ നെയിമാണ്, ലയോണ വളരെ റെയറായിട്ടുള്ളൊരു നെയിം. അത് വിളിച്ച് കേൾക്കാനായിട്ടാണ് ഇങ്ങനൊരു മാറ്റം വരുത്തിയത്. അലൻ ഒരു കൊമേഴ്ഷ്യൽ ഡൈവറാണ് കേട്ടോ ബൈ പ്രൊഫഷൻ. ഡ്രൈവറല്ല, ഡൈവർ. ഇപ്പോൾ CCG echo സ്പോർട്സിൽ വർക്ക് ചെയ്യുന്നു. അതൊരു കയാക്കിംഗ് സെൻ്ററാണ്, owned by his brother in law. ഞാൻ വർക്ക് ചെയ്യുന്നതും കുക്കുസാറ് പഠിക്കുന്നതും സിറ്റാഡൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. അത് അലൻ്റെ പേരൻസിൻ്റെ സ്കൂളാണ് കേട്ടോ. മമ്മി ഒരു കിൻഡർ ഗാർഡനായിട്ട് തുടങ്ങിയ സ്കൂളാണ്. ഇപ്പോൾ 4th വരെയുണ്ട്. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ, നദാൻ ജൂഡ് നെറ്റോ, നീൽ ജൂഡ് നെറ്റോ. അതുകൊണ്ടാണ് ഈ ചാനലിന് നെറ്റോസ് എന്ന പേര്. അമ്മ ഇപ്പോൾ കുറച്ച് ദിവസത്തേക്കിന് ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് എടുക്കുന്ന വീഡിയോ ആണ്. എൻ്റെ യൂട്യൂബിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. എവിടെ ചെന്ന് എത്തുമെന്നൊന്നും എനിക്കറിയത്തില്ല. കുക്കു സാറിന് രാവിലത്തെ അപ്പം ബാക്കിയുള്ളത് പഞ്ചസാരയും പാലും ഒഴിച്ചു കൊടുത്തു. അവൻ ഉച്ചയ്ക്കും അപ്പം തന്നെ കൊണ്ടുപോകണമെന്നും പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഞാൻ ചോറ് കൊടുത്തു വിട്ടതാണ്. അതുകൊണ്ട് വൈകുന്നേരത്തെ അത് കൊടുത്തു. നിലുവിന് പാലെടുത്തെങ്കിലും ആൾക്കിപ്പോൾ വേണ്ടാന്നും പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്കൂള് വീടിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിലും ഞാൻ അപ്പം തന്നെ ചായ കുടിക്കും, അല്ലെങ്കിൽ കിടന്നുറങ്ങും. ഇന്നിപ്പോൾ ഈ ചാനലിൻ്റെ വളരെ ശോചനീയമായ അവസ്ഥ. രാവിലെ തൊട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഞാൻ വൈകുന്നേരം ഒരു വീഡിയോ ഇടാമെന്ന് തീരുമാനിച്ചിട്ടെടുക്കുന്ന വീഡിയോ ആണിത്. ഞാൻ സാറ്റർഡേ സൺഡേസ് ലോങ് വീഡിയോ ഇടാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് പരിപാടി ആരംഭിച്ചത്. എന്നാലും ഇന്നങ്ങ് എടുക്കാമെന്ന് കരുതി. ഇതാണ് കൊല്ലം ഇരവിപുരത്തുള്ള ഞങ്ങളുടെ കുരിശുമൂട്. ഇത് അലൻ്റെയൊക്കെ കുടുംബ വീടായിരുന്നു കേട്ടോ. ഇനി ഇതേ അപ്പുറത്തായിട്ട് നമ്മുടെ മാതാവിൻ്റെ കുരിശടിയുണ്ട്. അതിന് തൊട്ട് പുറകിൽ കാണുന്നതാണ് എൻ്റെ വീട്. അവിടെ ഇപ്പോൾ എൻ്റെ ഗ്രാൻഡ് മദറും കൊച്ചുപ്പയും വൈഫും ഒക്കെ ഉണ്ട്. അവിടെ നിന്നൊരു 4-5 വയസ്സൊക്കെ ഉള്ളപ്പോൾ അക്ഷരം പഠിക്കാനായിട്ട് ഞാനിവിടെ മമ്മിയടുത്ത് ട്യൂഷന് വന്നതാണ്. ഇപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയായി. ഇത് ആക്ച്വലി അലൻ്റെ കുടുംബ വീടാണ്. ഞാൻ കല്യാണം കഴിച്ച് വരുന്നത് ഈ വീട്ടിലോട്ടാണ്. ഞങ്ങൾ താമസിച്ചിരുന്നത് പുലിച്ചിറയിലാണ്. നിലുവിൻ്റെ പ്രഗ്നൻസി എനിക്ക് ഇച്ചിരി പ്രശ്നമായിരുന്നു. അതുകൊണ്ട് ഞാൻ വീട്ടുകാരുടെയൊക്കെ അടുത്ത് നിന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഇങ്ങോട്ട് മാറി മമ്മിയും ഡാഡയും പുലിച്ചിറയിലോട്ട് പോയി. അലനൊരു സിസ്റ്ററുണ്ട്, ജെനി ചേച്ചി. ചേച്ചിയും അവിടെ മമ്മിയും ഡാഡയുടെയും വീട്ടിൻ്റെ അടുത്താണ്. അതൊരു കോമ്പൗണ്ടിൽ 2 വീടായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ പരിപാടികൾ ഞാൻ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിച്ചതൊന്നും അടുക്കി പറക്കി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കണം, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രഹസനം കാണിക്കണ്ടേ, അതുകൊണ്ട് അതെല്ലാം ഇന്നങ്ങ് അടുക്കി വെക്കാമെന്ന് കരുതി. ഇൻസ്റ്റഗ്രാമിൽ ചില വീഡിയോസൊക്കെ ഇടുമ്പോൾ അവിടെ നമുക്ക് 1.5 മിനിറ്റ് അല്ലേ പറ്റുള്ളൂ റീലൊക്കെ ഇടാനായിട്ട്. അന്നേരമൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ കുറച്ച് ലെങ്തി ആയിട്ട് വീഡിയോ എടുക്കാൻ. നിലുവിൻ്റെ ഡെലിവറി സ്റ്റോറിയോടുകൂടി ഞാൻ യൂട്യൂബിൽ ചെറുതായിട്ടൊന്ന് വൈറലായിട്ടുണ്ട് കേട്ടോ. വണ്ടാനം മെഡിക്കൽ കോളേജിനെതിരെ ഞാൻ ചെയ്ത വീഡിയോയും പിന്നെ കുറേ യൂട്യൂബ് ചാനൽസ് ഇൻ്റർവ്യൂവിനൊക്കെ ആ സമയത്ത് പിന്നെ ഞാൻ VD സതീശൻ്റെ ആളാണ്, പിന്നെ വീണ ജോർജിനെതിരാണ്, പാർട്ടിക്കെതിരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സൈബർ അറ്റാക്സ് ഒക്കെ ഇങ്ങനെ തുടങ്ങി വന്നു. പക്ഷേ അതൊന്നും കൊണ്ടല്ല കേട്ടോ ഞാനത് ആ വിഷയം ഞാൻ വിട്ടതെന്ന് വെച്ചാൽ ഞാൻ ആ വീഡിയോ ചെയ്തതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടായില്ല. ഒരു മിന്നൽ പരിശോധനയോ ഒരു തേങ്ങാക്കൊലയോ ഉണ്ടായില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതങ്ങ് വിട്ടത്. ഒരുപാട് പേര് സപ്പോർട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. സപ്പോർട്ട് ഉണ്ടായിട്ടില്ലെന്നല്ല, ഒരുപാട് പേര് പബ്ലിക് സപ്പോർട്ട് ഒരുപാടായിരുന്നു എൻ്റെ ആ വീഡിയോയ്ക്കും ഇൻ്റർവ്യൂസിനും ഒക്കെ. നിലുവിൻ്റെയും കുക്കുവിൻ്റെയൊക്കെ ഡെലിവറി സ്റ്റോറിയൊക്കെ പറയണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. അതൊക്കെ എപ്പോഴെങ്കിലും നടക്കുവാണെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഇപ്പോൾ ഞാനൊരു വൈറൽ ഫീവറൊക്കെ കഴിഞ്ഞ് എണീറ്റതേ ഉള്ളൂ. മൂക്കൊക്കെ അടഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ. കോവിഡിൻ്റെ സമയത്ത് പയറ്റി തെളിഞ്ഞതാണ് ഈ വീഡിയോ എഡിറ്റിങ്ങും വോയിസ് ഓവറും ഒക്കെ. അപ്പോൾ അതൊക്കെ വെറുതെ കളയണ്ടെന്ന് കരുതിയിട്ട് പതുക്കെ നീലിൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുക്കിംഗ് റീൽസൊക്കെ ചെയ്യാൻ തുടങ്ങിയതാണ്. എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ അതൊന്ന് ക്ലിക്കായി ആവശ്യത്തിന് വ്യൂസും ഫോളോവേഴ്സും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ ലോങ് വീഡിയോ കാണാൻ ആഗ്രഹിച്ച എല്ലാവർക്കും വേണ്ടിയിട്ടാണ് എൻ്റെ ഈ ലോങ് വീഡിയോ. അപ്പോൾ തുടക്കം തന്നെ മധുരത്തുനിന്നാവാമെന്ന് കരുതിയിട്ട് ഞാൻ ഇന്ന് ഒരു ചക്കപ്പാപ്പ ഉണ്ടാക്കുകയാണ്. ഇവിടെ അതിനങ്ങനെയാണ് പറയുന്നത്. ഞാൻ വന്നപ്പോഴത്തേക്ക് അമ്മ ചക്കയൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആലൻ്റെ ഫാദറിൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പകുതി ഞാനെടുത്തു, പകുതി മമ്മിക്ക് കൊടുത്തു വിട്ടു. ചക്കയുടെ ചുള തേങ്ങയുടെ രണ്ടാം പാലിൽ ഉപ്പും പഞ്ചസാരയും പിന്നെ ഒരു ഏലക്ക ഞാനൊന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഈ ഓഡിയോയുടെ ഇടയ്ക്കൊരു എരപ്പ് പോലെ നിങ്ങൾ കേൾക്കുന്നത് വേവ്സിൻ്റെ സൗണ്ടാണ് കേട്ടോ. വീട്ടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയല്ലേ കടൽ. അപ്പം ആ സൗണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേട്ടോണ്ടേയിരിക്കും. കുക്കൂസ് എ മോംസ് ചൈൽഡ്. അവനിങ്ങനെ എൻ്റെ അടുത്ത് തന്നെ ഒട്ടിപ്പറ്റി നിൽപ്പുണ്ടാകും. പക്ഷേ നിലു അങ്ങനെയല്ല. നിലുവിന് ഇവിടെ എല്ലാം നടക്കണം, കുരിശുമൂട് മുഴുവൻ നടക്കണം. അപ്പോൾ അമ്മയും നിലുവും കൂടെ ഇപ്പോൾ ലില്യംസിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ചക്ക വെന്തു, അതിലേക്ക് ഞാൻ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി തീയങ്ങ് ഓഫ് ചെയ്യണം. ഈ ചട്ടി ആയതുകൊണ്ട് നമ്മൾ തിള വരുമ്പോൾ ഓഫ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഓഫ് ചെയ്താലും അതിങ്ങനെ തിളച്ച് പിരിഞ്ഞുകൊണ്ടിരിക്കും. ഈ സംഭവം പക്ഷേ ഞാൻ വിചാരിച്ച പോലല്ല. ഞാൻ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും വീഡിയോ തീരുന്നില്ല. എന്തായാലും എന്നെ ഇൻസ്റ്റാഗ്രാമിൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത 71 പേർക്കും ഒരുപാട് നന്ദിയുണ്ട്. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എല്ലാ മനുഷ്യർക്കും കാണുമല്ലോ, അതുപോലെ ചെറിയ ചെറിയ കുറച്ച് ആഗ്രഹങ്ങളുമായിട്ടാണ് ഈ ചാനൽ ഞാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.